ഹായ് ഗായ്സ്, ഗായ്സ് പരിപാടിക്ക് വന്നതാണ്. ഏ ഇത് എവിടെ സ്ഥലം എന്നറിയാം? ഉളിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് വരാനുണ്ട് കേട്ടോ. ഉളിക്കൽ എന്ന് പറഞ്ഞ നാട്, അത് കഴിഞ്ഞിട്ട് കുറച്ച് വരാനുണ്ട്. ഞാൻ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടാ ഒരു ക്രിസ്ത്യൻസിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്, ക്രിസ്ത്യൻ എൻഗേജ്മെൻറ്റ്. തിരക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ നേരത്തെ എടുക്കാൻ. പരിപാടീൻ്റെ തിരക്കായിരുന്നു. പിന്നെ ചടപട വന്നതാണ്, സ്പീഡിൽ വന്നതാണ്, തിരക്കൂട്ടിയിട്ട് വന്നതാണ്. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നിട്ട് ഇവിടെ എത്തി പ്രോഗ്രാം ചെയ്ത് പ്രോഗ്രാം കഴിഞ്ഞിട്ടാ. അപ്പോൾ ഹാളിലില്ലേ, ഇവിടെ ഒരു വലിയ ചർച്ചുണ്ട്, ഞങ്ങളുടെ അടിപൊളി വലിയ ചർച്ചാണ്. ആ ചർച്ചിലാണ് കല്യാണം ഉണ്ട്, എൻഗേജ്മെൻറ്റ് ഉണ്ടായത്, എൻഗേജ്മെൻറ്റ് കേട്ടോ. അപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹാളിൽ കേട്ടോ. അപ്പോൾ അവിടെയാണ് പ്രോഗ്രാം. സ്റ്റേജ് കാണിച്ചത് ഇതാ സ്റ്റേജ്, എൻ്റെ ബാക്കിൽ കാണുന്ന സ്റ്റേജ് ഇതാ, ഇതായിരുന്നു സ്റ്റേജ് കേട്ടോ. അപ്പോൾ ഏകദേശം ആളെല്ലാം പോയി. ഇത് ഫുഡ് ഫുഡ് സെക്ഷൻ. അപ്പോൾ നമ്മളെ ടീംസ്, ഇത് നമ്മളെ ടീംസ്. ഫസ്റ്റ് നമ്മളെ രാജേന്ദ്രേട്ടൻ, രാജേന്ദ്രേട്ടാ ഒരു ഹായ് പറഞ്ഞേ. നമ്മളെ രാജേന്ദ്രേട്ടൻ, ഗണേഷ് കുമാർ, ആ ഒരു ഒരു ഹായ് പറഞ്ഞേ. ആ അത് പയ്യൊക്കെ അടിക്കാം. ആ ഫുഡ് ഫുഡ് ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫുഡ് ഇതാ, അത് ഫുഡ് വിളമ്പുന്ന ചേച്ചി. ഫുഡിങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഇത് സ്നാക്സ് എന്താ, അത് കേക്കാണ്. ഇതിങ്ങനെ വന്ന് ദോശ അല്ല വെള്ളപ്പം, വെള്ളപ്പം എന്തെല്ലോ സാധനമുണ്ട്. ഇതാ ഇത് ബീഫാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറുമ, ചോറ്, വെറുംചോറ്, പുളിങ്കറി, ഇതെന്തോ ഉണ്ടായിരുന്നു. ഇതെന്തോ ഇതെല്ലാം കഴിഞ്ഞല്ലേ ചേച്ചി? ഇതെല്ലാം കഴിഞ്ഞാ ഫിനിഷാ ഉണ്ടല്ലേ? കഴിക്കണത്രേ. വറവ്, ഇത് ഇതെല്ലാം കൊണ്ടാട്ടം, ഇത് അങ്ങനത്തെ സാധനമുണ്ട്. ഇതെന്ത് ഇതെന്താ ഇതെന്ത് സാധനം?
അത് പോർക്ക് പോർക്ക് പന്നി പന്നി പന്നി.
ഫോർക്കാന്നല്ലേ? പന്നിയാന്ന്, പന്നി പന്നി. അത് നമുക്ക് പറ്റൂല, നമ്മ ഞാൻ കഴിക്കൂല കേട്ടോ ഇത്.
ഇത് പന്നി, അപ്പുറത്തെ പന്നി.
ആ ഇത് ചിക്കനാ അല്ലേ? ഇത് ചിക്കൻ, ഇത് ഫിഷ്, ഇത് ഫിഷാണ്. നീ ഓരോന്ന് പറഞ്ഞു കൊടുത്തേ, ഞാൻ ഇന്നെ ഏൽപ്പിച്ച് പറഞ്ഞേ. ഓരോന്ന് പറഞ്ഞു കൊടുത്തേ. അതെന്താന്ന്?
ഇത് ഫിഷ് കറി.
ഫിഷ്.
ഇത്
ആ അത് പയ്യെ നോക്കാം നമുക്ക്.
കൂന്തൽ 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 കൂന്തൽ.
അപ്പുറം കൂന്തൽ, കൂന്തൽ, ഓക്കെ ശരി ശരി. പച്ചടി, സവാള, സാലഡ്, അച്ചാർ കാക്ക, ഇത് നെയ്ച്ചോർ കാക്ക, ഇത് ചിക്കൻ ബീഫ്.
ഇത് പച്ചടി, സാലഡ്, അച്ചാറ്, നെയ്ച്ചോറ്, ചിക്കൻ ബീഫ്.
അപ്പുറം പോട്ടെ. ഏ ഏ മുതലാളി അത്.
അത് beef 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 fry.
ഇത് ബീഫ് ഒലത്തിയത്, ആ ഫ്രൈ. ഇത് പച്ചടി വിളമ്പിയത്. ഇത് നമ്മളെ ഇത് ചമ്മന്തി, അച്ചാറ്, നാരങ്ങാച്ചാറ്, അപ്പുറം ഗ്ലാസ് ഉണ്ട്.
No ചമ്മന്തി.
കണ്ടില്ലേ, ഭയങ്കര ഫുഡാണ്. അപ്പം ഞാൻ എടുക്കട്ടെ, ഇവരെല്ലാം എടുത്തിട്ട് ഇതാ ഇവരെല്ലാം കഴിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെയാണല്ലോ. ഇവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ചേച്ചിമാർ അടിക്കുന്നുണ്ട്. ഐസ്ക്രീം കഴിഞ്ഞ് കഴിയട്ടെ. അയ്യോ നല്ല മീൻ കറി. വേറൊന്നില്ല ചേച്ചി, അത് കുറച്ചാക്കി തന്നെ, എല്ലാം കുറച്ച് കുറച്ച് തന്നെ കേട്ടോ. ഇച്ചിരി മതി, എത്രയൊന്നും വേണ്ട. അവിടെ ഇരുന്നിട്ട് ഇവരോട് ഇരുന്നിട്ട് അടി തുടങ്ങി.
ഇവിടെ ഇവിടെ
ഞാൻ എന്നെ വിളിക്കണ്ട കേട്ടോ.
ഇതെന്താ മലയാ?
അപ്പം ഇതെന്താ പറയല്?
കുന്ന്.
ഇത് മരുത്താമല.
ഇത് ഇത് മറ്റേ ഇത് നമ്മളെ ഞാൻ കുറച്ച് കേട്ടിട്ടുള്ളൂ. ചോറ് ഇതാ, ചോറ് ഇത്രയേ ഉള്ളൂ കണ്ട. ഇവര് കാലില്ലാത്ത മുടവനെ കളിയാക്കുന്നില്ലേ, അതാ അവസ്ഥ ഇവരെ. ഇവരിപ്പോൾ കളിയാക്കുന്നുണ്ടല്ലേ?
അവൻ പൈസ ആയിക്കൊണ്ട് നമ്മൾ വെറുതെ നിന്നാ.
ഏ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് മല ഇതാ.
നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ് അല്ലേ?
ബീഫ് നല്ല ടേസ്റ്റ്.
ഇത് ഒരാളെ അഭിപ്രായം പറഞ്ഞ എങ്ങനെയുണ്ട്?
ബീഫ് നല്ല അടിപൊളി.
അടിപൊളിയാ. ഞാൻ കേട്ടോ നമ്മുടെ മെയിൻ കോർഡിനേറ്ററാണ്, സിംഗറാണ് ഗണേഷ് കുമാർ. അവനെ കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ, നേരെ നാട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ ഗൈസ്, നല്ല കിട്ടണം പോലത്തെ റോഡാട്ടെ ഇത്, അടിപൊളി റോഡാ ഇത്. മലയോര ഹൈവേ ആണെന്ന് തോന്നുട്ടോ എനിക്ക് കണ്ടിട്ട്. പക്ഷെ എന്താ രസമെന്നറിയോ ഈ റൂട്ട് വണ്ടി എടുത്ത് പോകാൻ വേണ്ടിക്ക്. അടിപൊളി റോഡ്, ഒരു രക്ഷയില്ലാത്ത റോഡ് കേട്ടോ. ഈ കുന്നും പ്രദേശമെല്ലാം എന്നാൽ ഇങ്ങനത്തെ റോഡെല്ലാം വരുമ്പോൾ നല്ല എന്താ പറയുക, നമുക്ക് പോകാൻ വേണ്ടി യാത്ര ചെയ്യാൻ വേണ്ടി നല്ല സുഖമാണ്. ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങോട്ട് ഇങ്ങനത്തെ നല്ല റോഡാണ്, അടിപൊളി റോഡാണ്, കിട്ടുന്ന റോഡ്. സൈഡിലെല്ലാം റബ്ബറെല്ലായിട്ട് റബ്ബർ മരങ്ങളും ഇതെല്ലാമായിട്ട് അടിപൊളി കേട്ടോ. നല്ല വൈകിട്ടെല്ലാം പോകാൻ വേണ്ടി നല്ല രസമായിരിക്കട്ടെ. ഇപ്പം കുറച്ച് വെയിലുണ്ട്, പക്ഷെ വൈകിട്ടെല്ലാം പോകാൻ വേണ്ടിക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അവനാ നെക്സ്റ്റ് ടൈം കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.